ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും കോളേജും അതുപോലെ സ്കൂളുകളൊക്കെ തുറക്കാനായല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളൊക്കെ അടിപൊളിയായിരുന്നു പഠിക്കാൻ പറ്റിയ കിടിലൻ സ്റ്റഡി ടേബിളുമായിട്ടാണ്. അതുപോലെ തന്നെ സ്റ്റഡി ടേബിൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നോക്കൂ, കുട്ടികൾക്ക് സുഖമായി ഇരുന്ന് പഠിക്കാൻ പറ്റിയ കിടിലൻ സ്റ്റഡി ടേബിൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ ചെറിയ കുട്ടികൾക്ക് സെപ്പറേറ്റ് വേറെയുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ നമ്മൾ താഴെ കൊടുക്കാം. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അതുപോലെ തന്നെ നമ്മൾ സൺഡേ ഓപ്പണാണ് ഷോപ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും നമ്മൾ അപ് ടു 52% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാം ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. അതുപോലെ നോക്കൂ, നിങ്ങൾ ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ കിടിലൻ മോഡൽ ഡൈനിങ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ മോഡൽ ഡൈനിങ് ടേബിളും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ് തരുന്നത്. അതുമാത്രമല്ല, നമ്മൾ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ്, ഏറ്റവും കുറഞ്ഞ പ്രൈസ് നമ്മൾ എല്ലാ ഫർണിച്ചറും കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോഫ ആയാലും അതും ബെഡ്റൂം സെറ്റായാലും അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കസ്റ്റമൈസ്ഡ് ആയാലും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലത്തെ കിടിലൻ പ്രീമിയം മോഡലാണെങ്കിൽ പ്രീമിയം മോഡൽ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ അടിപൊളി ഫൈബർ ചെയറുകളും ഫൈബർ സ്റ്റൂളുകളും എല്ലാ മോഡലും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കിടിലൻ മോഡലുകളെല്ലാം നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ അടിപൊളി സ്പ്രിങ് ബെഡ്, സ്പ്രിങ് സോഫ, അതുപോലെ തന്നെ ഓർക്കിഡ് സോഫ, എല്ലാ മോഡൽ സോഫയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾ സുഖമായ എല്ലാ ഫർണിച്ചറുകളും വാങ്ങാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ സോഫയൊക്കെ നോക്കി അടിപൊളി സോഫകളാണ്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താട്ട് പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് നമ്മൾ വിളിച്ചോളൂ. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശ്ശേരി ആലഞ്ചോട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്ക് വന്നോളൂ. ഇതുപോലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കസ്റ്റമൈസ്ഡാണ് നമ്മൾ ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ വന്ന് നമ്മൾ അളവെടുത്ത് ചെയ്തു തരുന്നതാണ്. അതുപോലത്തെ കുറേ വീട് നമ്മൾ ചെയ്ത് കൊടുത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഈ ഓഫർ അവസാനം മുന്നേ എടുത്താൽ നിങ്ങൾക്ക്.